ഇന്ത്യൻ വാദത്തിന് വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. അതായത് അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള അൽ ജസീറയുടെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാൽ ഇന്ത്യയുടെ വാദത്തിന് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് പാകിസ്ഥാനിൽ നിന്നും, പാകിസ്ഥാന്റെ തലസ്ഥാന നഗരിയിൽ നിന്നും 100 കിലോമീറ്റർ വടക്ക് മേഖലയിലുള്ള ജാബയിലാണ് ഇന്ത്യൻ വ്യോമസേന വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. അതായത് ഈ വ്യോമാക്രമണം നടത്തിയ മേഖലയിലേക്ക് അൽ ജസീറയുടെ മാധ്യമ സംഘം എത്തുകയും വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അതിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അൽ ജസീറയുടെ ഈ വാർത്തയെ ഉദ്ധരിച്ച് മറ്റുള്ള അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ പറയുന്ന മേഖലയിലേക്ക് ഇന്ത്യൻ വ്യോമസേന എത്തുകയും വ്യോമാക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഷെല്ലുകൾ നിക്ഷേപിക്കുകയും വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ഫോടനങ്ങൾ നടന്നിട്ടുള്ളത് കർഷക മേഖലയിലാണ്. അതായത് കൃഷിയിടങ്ങളിലും വനത്തിലുമാണ് ഈ സ്ഫോടനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അൽ ജസീറ വ്യക്തമാക്കുന്നുള്ളത്. അതായത് സ്ഫോടനം നടന്നതിന്റെ ഭാഗമായിട്ട് പൈൻ മരങ്ങളും പാറക്കല്ലുകളും പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരു നാശനഷ്ടങ്ങളും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിന്റെ ഭാഗമായിട്ട് അൽ ജസീറ തൊട്ടടുത്തിട്ടുള്ള ഒരാളിൽ നിന്നും, അവിടെയുള്ള കൃഷി നോക്കുന്ന ഒരു വ്യക്തി, അതായത് കർഷകനിൽ നിന്നും ഒരു റിപ്പോർട്ട് അൽ ജസീറ പുറത്തുവിടുന്നുണ്ട്. 58 വയസ്സുകാരനായ നൂറിൻ ഷാ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഇന്ത്യ വ്യോമാക്രമണം നടത്തി എന്നുള്ളതിന് താൻ ആദ്യം ഒരു ശബ്ദം കേട്ടു. അതായത് ആദ്യത്തെ സ്ഫോടനത്തിൽ താൻ ശബ്ദം കേട്ടു, ഞെട്ടി ഉണർന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്ഫോടനത്തിൽ തൻ്റെ വീടിൻ്റെ വാതിൽ പൊട്ടിത്തെറിക്കുകയും അതിൽ നിന്നൊരു കഷ്ണം തൻ്റെ തലയിൽ പതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നൂറിൻ ഷാ വ്യക്തമാക്കുന്നു. ഇതിൻ്റെ വ്യക്തതയ്ക്ക് വേണ്ടി അൽ ജസീറ നൂറിൻ ഷായുടെ തലയിലേക്ക് കെട്ടിയിട്ടുള്ള, അതായത് ഈ പരിക്ക് മറക്കുന്ന രീതിയിൽ കെട്ടിയിട്ടുള്ള ഒരു ചിത്രവും പങ്കുവെക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ മേഖലയിൽ ഇപ്പോൾ നിലവിൽ ജെയ്ഷെ മുഹമ്മദിന്റെ സ്വാധീനമില്ല എന്ന് അൽ ജസീറ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ 1980കളിൽ ഈ മേഖലയിൽ സ്വാധീനമുണ്ടായിരുന്നു, ഈ മേഖലയിൽ ഭീകരവാദികൾ പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു പ്രവർത്തനമില്ല എന്ന് പറയുന്നു. അതിനെ അടിസ്ഥാനമാക്കുന്നത് ഈ ഭാഗത്തൊരു മദ്രസയുണ്ട്, അത് മാത്രമല്ല ഈ ഭാഗത്തൊരു സെമിത്തേരിയുണ്ട്. ഈ സെമിത്തേരിയും ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സെമിത്തേരിയും മദ്രസയും ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദിന്റെ കൈകളിലല്ല ഉള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായി അൽ ജസീറ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മേഖലയിൽ വ്യോമാക്രമണം നടന്നിട്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ യാതൊരു ആൾനാശവും ഉണ്ടായതായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ പരിസരത്തുള്ള ഹോസ്പിറ്റലുകളിലേക്ക് അൽ ജസീറ സംഘം അന്വേഷണം നടത്തി. അവിടെ എവിടെയും ഈ മുറിവ് പറ്റിയ ആളുകളെയോ അങ്ങനെയുള്ള ഒരാളും എത്തിയിട്ടില്ല എന്ന് പറയുന്നു. ഇനി അൽ ജസീറയുടെ താവളം ഈ ആക്രമണത്തിൽ തവിട്ട് പൊടിയായിട്ടുണ്ടെങ്കിൽ ബിൽഡിങ്ങുകളുടെ ഒരു അവശിഷ്ടം പോലും അവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ജാബ എന്ന മേഖലയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിരുന്നുവെങ്കിൽ തൊട്ടടുത്തിട്ടുള്ള ആശുപത്രികളെ ഇവർ ആശ്രയിക്കുമായിരുന്നു. എന്നാൽ ഈ ആശുപത്രികളിലേക്ക് അൽ ജസീറയുടെ മാധ്യമ സംഘം പോയപ്പോൾ വ്യക്തമാക്കുന്നത് മുറിവ് പറ്റിയ ഒരാൾ പോലും അന്ന് രാത്രിയിൽ ഏതൊരു ആശുപത്രിയിലേക്കും വന്നിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ ഇവരുടെ താവളം തവിട്ടുപൊടിയായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഈ പറയുന്ന മേഖലയിൽ ഉണ്ടാവണം. അതുമില്ല എന്നുള്ളത് അൽ ജസീറ വ്യക്തമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, അൽ ജസീറയുടെ ഈ വാർത്തയെ ഉദ്ധരിച്ച് പല അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അൽ ജസീറയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് അന്തർദേശീയ മാധ്യമങ്ങളിൽ എടുത്തു പറയേണ്ട ഒരു മാധ്യമം തന്നെയാണ്. പല രീതിയിലും ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ റിപ്പോർട്ടുകൾ നൽകിയിരുന്നത് അൽ ജസീറയായിരുന്നു. അതുകൊണ്ട് തന്നെ അൽ ജസീറയുടെ റിപ്പോർട്ടുകൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, തൊട്ടടുത്തിട്ടുള്ള മറ്റുള്ള പ്രദേശവാസികളിൽ നിന്നും വിവരങ്ങൾ അൽ ജസീറ ശേഖരിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്ന് ഈ പറയുന്ന മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്, അവിടെ സ്ഫോടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ഭീകരവാദി പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അൽ ജസീറയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. News desk, Public Kerala.